പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം സമാധാനമാണ് എന്നാണ് പൊതുവെയുള്ള വയ്പ്. ശരിക്കു പറഞ്ഞാൽ ഇസ്ലാമിൽ സമാധാനമുണ്ടോ? നെയ്യപ്പത്തിൽ നെയ്യില്ലാത്തതുപോലെയും മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെയും അതൊരു ചോദ്യം തന്നെയാണ്. എങ്ങനെയാണ് ഇസ്ലാം സമാധാനമാണ് എന്ന് പറയേണ്ടി വരുന്നത്? അതിലെ സമാധാനമില്ലായ്മ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇസ്ലാം സമാധാനമാണ് കേട്ടോ, ഇസ്ലാം സമാധാനമാണ് കേട്ടോ എന്ന് പറയേണ്ടി വരുന്നത്. ആ ഗതികേടിനെയാണ് നമ്മൾ സമാധാനം എന്ന് പറയുന്നത്. മറ്റേതു മതത്തെയും നമുക്ക് വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരു മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു കാസർഗോഡുകാരൻ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നും പുൽക്കൂട് എടുത്തോണ്ട് പോയി, കവറിലിട്ട് നശിപ്പിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആള് ബൈബിള് കത്തിച്ചു, എണ്ണയൊഴിച്ച്. കേരളത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല, കേരളത്തിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ക്രിസ്ത്യാനികൾക്കറിയാം ഇതുപോലെയുള്ള വിഷയങ്ങൾ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. റെനി welcome. എങ്ങനെയാണ് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്? നമ്മൾ അഗ്രസീവാം വിധം വൈകാരികമായി പ്രതികരിക്കേണ്ടുന്ന ഒരു വിഷയമല്ല ഇത്. അവർ ഭരണഘടനയുള്ള രാജ്യത്താണ് ജീവിക്കുന്നത്, നിയമ സംവിധാനമുള്ള രാജ്യത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അവർ അതിനെയാണ് ഡിപ്പെൻഡ് ചെയ്തത്. അങ്ങനെയാണ് അവർ മുന്നോട്ട് പോയത്. ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ വഴികൾ എന്താണ് എന്ന് ഈ ഇടക്കാലം കൊണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് നോമ്പ് ഒന്ന് മുതൽ തന്നെ പാകിസ്ഥാനിൽ സംഭവിക്കുന്ന സമാധാനം നമ്മൾ കാണുന്നു. നോമ്പുകാരാണ് പൊട്ടിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതും. പി സി ജോർജ് എന്താ പറഞ്ഞത് എന്ന് കേരളത്തിലെ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. മതേതര സംരക്ഷണ പാർട്ടികൾ, സെക്യുലറിസ്റ്റുകൾ, മത നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹിക നിരീക്ഷകർ, മാധ്യമപ്രവർത്തകർ, അടുപ്പുകൂട്ടിയുള്ള അന്തിച്ചർച്ച ചാനൽ തൊഴിലാളികൾ, ഇവരൊക്കെ തുള്ളിമറിയുമ്പോൾ അതേ മതേതര സംരക്ഷകർ തന്നെ ഈ നാട്ടിൽ നടക്കുന്ന ഭീകരതയെ ഒന്നും കാണുന്നേയില്ല. ഇതിലെ ഇരട്ടത്താപ്പാണ് നമ്മൾ സംസാരിക്കുന്നത്. ഗാസയിലെ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും വേദന കാണുന്ന പ്രിയങ്ക വാദ്ര ഒരിക്കലും ബംഗ്ലാദേശിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വേദന കണ്ടില്ല. ഇസ്രായേലിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വേദന കണ്ടില്ല.
മുസ്ലിം സമൂഹം ചെയ്യുന്ന ഏത് രൂപത്തിലുള്ള നെറികേടിനെയും ന്യായീകരിക്കാൻ ഒരു വിഭാഗം ആളുകൾ നിർബന്ധിതരാണ്. കണ്ടില്ലേ, അറുപതോളം മലയാള മാധ്യമ പ്രവർത്തകരാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങിയതിന്റെ പേരിൽ എൻ ഐ എ തൂക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ വാർത്തകൾ കൃത്യമായിട്ട് അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതായത് മതതീവ്രവാദികളാകുന്ന ഈ വിഭാഗം ചെയ്യുന്ന എന്ത് നെറികേടും പൊട്ടിയടിക്കണം. അത് തുറന്നു പറയണമെങ്കിൽ ഭയക്കണം, ഇവരോട് വിധേയപ്പെട്ടിരിക്കുവാണല്ലോ. നമ്മുടെ നാട്ടിലെ മതേതരം സംരക്ഷിക്കപ്പെടേണ്ടത് മുസ്ലിം ഇതര സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതെ, അവര് ചെയ്യുന്ന എന്ത് നെറികേടും കണ്ണടച്ചതിനെ ഫോളോ ചെയ്തോണം. ഇനി അതല്ല, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലേ, പ്രതികരിക്കാനും പാടില്ല. ചാനലിലിരുന്ന് ഗീർവാണം അടിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടില്ലേ? അവരൊന്നും കാണായിട്ടാണോ ഈ തീവ്രവാദവും ഭീകരതയും ഒന്നും? മുസ്ലിം വർഗീയതയെക്കുറിച്ച്, മുസ്ലിം ഭീകരവാദത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടാൻ പാടില്ല. ഈ തീവ്രവാദികൾ, ഈ രാജ്യവിരുദ്ധരായ ആളുകൾ ചെയ്യുന്ന, ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്തുന്ന ഇത്തരം സമീപനങ്ങൾ, സംഭവങ്ങൾ തുറന്നു പറയാൻ സാധിക്കില്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകരാകുന്നത്? ഈ പണി ഇവർക്ക് ഭൂഷണമാണോ? ഏ അതായത് മാസപ്പടി വാങ്ങി അവർ ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉറപ്പുവരുത്തി. പിന്നെ അവർക്ക് എങ്ങനെയാ പ്രതികരിക്കാൻ പറ്റുക? അവർക്ക് പ്രതികരിക്കാൻ പറ്റുമോ? ഈ മതത്തെ വിമർശിച്ചു തുടങ്ങിയാലുണ്ടല്ലോ നമുക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാവും, ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. ചില വസ്തുതകൾ തുറന്ന് പറയാൻ പോലും കഴിയില്ല. അത് തുറന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തബന്ധങ്ങൾ വേദനിക്കും. അങ്ങനെ നമ്മൾ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലായി പോകും. ഇസ്ലാമിന്റെ സമാധാനം എന്താണ് എന്ന് ഞാനും അനുഭവിച്ചു തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സമാധാനം പറയാനില്ല. അതെ, നോമ്പാണോ ബോംബാണോ പൊട്ടുന്നത് എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു വീണ്ടും. അത് തന്നെയാണ് ഇവരുടെ സമാധാനവും, ഇവർ മുന്നോട്ട് വെക്കുന്ന സമാധാനം അതാണ്. എന്നിട്ട് ഇവർ പറയാറുണ്ട്, നോമ്പായി പോയി, അതല്ലെങ്കിൽ നാല് തെറിയെങ്കിലും ഇത് കേട്ടാ വിചാരിക്കും ഒരു തെറി പറയാത്തവരാണെന്ന്. ഏതൊരു വീഡിയോയുടെയും പോസ്റ്റിന്റെയും താഴെ വന്നാലും ഈ വിഭാഗത്തിന്റെ നാവിൽ നിന്നും വരുന്ന വികട സരസ്വതി അല്ലാതെ നമുക്ക് കേൾക്കാൻ പറ്റില്ല, തെറിയല്ലാതെ പറയില്ല.
കാരണം ഇവര് ഉളുപ്പ് തീർന്നു. ഇവര് പറഞ്ഞും കേട്ടും ഇവരനുഭവിച്ചും ഏതാണ്ട് ഇവർക്ക് അറപ്പ് തീർന്നു. അതുകൊണ്ട് ഇവർക്കാരോടും ഏത് രൂപത്തിലുള്ള തെറിവർത്തമാനം വേണമെങ്കിലും പറയാം. ലൈസൻസ് ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. മതം വിട്ടു കഴിഞ്ഞാൽ, മതത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ, ഈ മതത്തിലുള്ള മാനവിക വിരുദ്ധതയെക്കുറിച്ച് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ശരിയായ സ്നേഹവും പരിഗണനയും ഇസ്ലാമിന്റെ സമാധാനവും ആ വ്യക്തി അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. മുമ്പൊക്കെ തലയെടുക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇവർ ഇറങ്ങിത്തിരിക്കാറ്. അപ്പൊ തലയെടുക്കാൻ പറ്റില്ല, ഇന്ത്യയിലാണല്ലോ. തന്നെയുമല്ല, ഇവരുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നരേന്ദ്രമോദിയാണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്. നടക്കില്ല. കയ്യും കാലും എടുക്കാന്ന് വിചാരിച്ചാൽ ജോസഫ് മാഷിന്റെ വിഷയത്തിൽ തന്നെ പണിയും കിട്ടി, അതും പറ്റില്ല. പിന്നെന്താ ചെയ്യാ? കുടുംബം കലക്കാം, അത് പറ്റും. കലങ്ങിയ കുടുംബനാഥനെ കൊണ്ടുവന്നിരുത്തി വിഴുപ്പലക്കുകയും ചെയ്യാം, അതൊക്കെ പറ്റും. എന്തിനാ? മാനസിക ധൈര്യമില്ലാത്തവരെ പിന്നോട്ടടിക്കാൻ. ഇസ്ലാം മത വിമർശനം എന്ന് പറഞ്ഞാൽ അപാരമായ ചങ്കൂറ്റവും മാനസികമായി ആരോഗ്യവുമുള്ളവർക്കല്ലാതെ ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മള് ഒഴിവാക്കിയ ഒരു ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും അവരെക്കുറിച്ച് നല്ലത് പറയുമോ? പറയില്ല. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നുള്ളത് പോലെ പറയില്ല. ഇനിയിപ്പോ അതിനകത്ത് ഭാര്യയുടെ കൂടെ ആയിരിക്കും മക്കള്. ആ മക്കളെ കുറിച്ച് ഇനിയിപ്പോ അനാവശ്യം പറഞ്ഞാലും സാരമില്ല, എന്തെങ്കിലും വാങ്ങിച്ച് ഞാൻ ഞാൻ മേടിച്ചാൽ മതി, അങ്ങനെയുള്ള ആളുകളുമുണ്ട്, കുഴപ്പമില്ല. കുടുംബം കലക്കുക. ഇപ്പൊ എൻ്റെ കുടുംബം കലക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കാരണം എൻ്റെ ഭർത്താവ് ലൈവിലൊക്കെ വരുന്ന ആളാണ്, പ്രശ്നമൊന്നുമില്ല. മക്കള് വളരെ ഫോർവേഡായിട്ടുള്ള കുട്ടികളാണ്. അതുകൊണ്ട് അതിനകത്ത് പിടിക്കാൻ പറ്റത്തില്ല എന്ന് കണ്ടപ്പോൾ എൻ്റെ കുടുംബാംഗങ്ങളെ അതും എന്നെ ബാധിക്കില്ല. ഇനിയും ഷഹാദത്തെങ്ങാനും ഒന്ന് ചൊല്ലിയാലോ ആരുടെ കൂടെ വരും? മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, ഖാദിയാനി, അഹമ്മദിയാക്കള്, ഖുർആൻ സുന്നത്ത് സൊസൈറ്റി, സുന്നികള്, E K, A P, I S M, K N M, ജിന്ന്, മടവൂരി, ഇൻസൂരി, സംഘടനയില്ലാത്ത മംഗടന, ഏ കിടക്കുമല്ലേ കടല് പോലെ പരന്നങ്ങനെ സംഘടനകളിൽ. ഇവരിൽ ആര് പറയുന്നതാ ശരി? ഇസ്ലാമിക ബന്ധം, വിവാഹ ബന്ധം നിയമപരമായി ഒഴിവാക്കി കഴിഞ്ഞാൽ പോലും വിടാതെ പിന്തുടർന്ന് ഉപദ്രവിക്കുന്ന ആളുകൾ ഇസ്ലാം മതവിശ്വാസികളല്ലാതെ പിന്നെ വേറെ ആരാ? പുകഞ്ഞ കൊള്ളി പുറത്ത്, എനിക്ക് വേണ്ട, ഞാൻ എടുത്ത് പുറത്തിട്ടു.
വീണ്ടും ഞാൻ വിവാഹമോചനം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നാലെ കൂടുക. കോടതി മുഖേന വിവാഹമോചനം ചെയ്ത ആളാ ഞാൻ. ഏ അപ്പൊ സുന്ദരമാണ് ഈ മതം, സമാധാനമാണ് ഈ മതം. അതിലേറെ സയന്റിഫിക്കലുണ്ട് കേട്ടോ. സയൻസ് ആണ് ഈ മതം മുഴുവനും. ആ നമ്മൾ ഇനിയിപ്പോ യൂട്യൂബ് ചാനലൊക്കെ ഒഴിവാക്കി അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് വിശ്വാസിയായി അഭിനയിച്ച് ഇനിയും വരുന്ന വിശ്വാസികളെയൊക്കെ പറ്റിക്കാൻ തയ്യാറായിരുന്നാലും ശരി, പടച്ചോനിതൊന്നും മനസ്സിലാകത്തുമില്ല. പടച്ചോനെ ഫോളോ ചെയ്യുന്ന പൊട്ടന്മാർക്ക് തീരെയും മനസ്സിലാകത്തുമില്ല. കാര്യം മനസ്സിലായി. ഞാന് ഇസ്ലാം എന്താണ് എന്ന് അറിഞ്ഞ് പഠിച്ച് ഈ മതം ഉപേക്ഷിച്ച ആളാണ്. ഇനിയും ഈ മതത്തിലേക്ക് അയ്യോ ഇവരൊക്കെ എന്നെ വേട്ടയാടുന്ന, ഇതിൽ കൂടുതൽ ഇനി എന്താ ചെയ്യാനുള്ളത്? ഒരാൾ മതം വിട്ടാൽ അവരെ മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയ ഒരുപാട് മാർഗങ്ങൾ വേറെയുണ്ട്. ഇത് മുസ്ലിങ്ങൾ പ്രകോപനകാരികളാണ്, മുസ്ലിങ്ങൾ അസഹിഷ്ണുതയുള്ളവരാണ്, മതം ഉപേക്ഷിച്ചവരെ കേരളക്കരയിൽ ജീവിക്കാൻ അനുവദിക്കാതെ മുസ്ലിങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇസ്ലാം വിരുദ്ധർ കുറച്ച് ദുർബല മനസ്കരായ തീവ്രവാദികളുടെ ഇടകളിൽ ഇടയിലേക്ക് നുഴഞ്ഞു കയറി മുസ്ലിങ്ങൾക്ക് പ്രഹരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങൾക്ക് തന്നെയായിരിക്കും പ്രഹരം ഉണ്ടാവുക. അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, കുറച്ച് കഴിയും അതൊന്ന് മനസ്സിലാകാൻ. ഉം.